അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മലക്കുകൾ ഇറങ്ങുന്ന വീട്, അത് ഏത് വീടാണ് എന്ന് പറയാൻ ചെറിയൊരു അറിവ് പകർന്നു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഈ നാട്ടിലെ ചില വീടുകളിൽ അള്ളാഹുവിൻ്റെ മലക്കുകൾക്ക് നല്ല പരിചയമാണ്. നിങ്ങളുടെ വീട് കാണുന്നതിന് വേണ്ടി മലക്കുകൾ ഇടയ്ക്കിടയ്ക്ക് ആ വീട്ടിലേക്ക് വരുന്നതാണ്, ആകാശത്തിൽ നിന്ന് ഇറങ്ങി വരുന്നതാണ്. ചില വീട്ടുകാർക്ക് വേണ്ടി മലക്കുകൾ ദുആ ചെയ്യുന്നുണ്ട്. ഭൂമിയിൽ നിന്ന് ജനങ്ങൾ ആകാശത്തേക്ക് നോക്കുമ്പോൾ ആകാശത്ത് തിളങ്ങി നിൽക്കുന്ന നക്ഷത്രങ്ങൾ തിളങ്ങിക്കാണുന്നത് പോലെ ആകാശത്തിൽ നിന്ന് ഭൂമിയിലേക്ക് നോക്കുമ്പോൾ ആ വീട് പ്രകാശിച്ച് കാണും. അത് ഏത് വീട് ഏതെന്ന് അറിയുമോ സഹാബ? സഹാബാക്കളോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതാണ്. അപ്പോൾ സഹാബാക്കൾ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തങ്ങളോട് ചോദിച്ചു, ഏതാണ് ആ വീട്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അഞ്ച് വഖത്ത് നിസ്കാരം നിലനിർത്തുന്ന വീട് ആണ് ആ വീട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അഞ്ച് വഖത്ത് നിസ്കരിക്കുന്ന വീടാണ് ആ പ്രകാശിക്കുന്ന വീട് എന്ന്. അതുകൊണ്ട് നമ്മുടെ മക്കളോടും ഭർത്താക്കന്മാരോടും ഭാര്യമാരോടും കൃത്യമായി നിസ്കരിക്കാൻ പറയണം. സുബ്ഹിക്ക് നിസ്കരിക്കാൻ വിളിച്ചുണർത്തുന്നവർക്ക് സ്വർഗമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. നിസ്കരിക്കാത്ത വീട്, ആ വീട്ടിലേക്ക് മലക്കുകളുടെ ശാപമുണ്ട്. നിസ്കരിക്കാതെ മക്കൾ നന്നാകാൻ ഒരു വഴിയുണ്ട്. നിസ്കരിക്കാതെ മക്കളുടെ ചാരത്ത് പോയി ഇരുന്നിട്ട് ഒരു ആയത്ത് ഓതിക്കൊടുക്കണം. ഏതാണ് ആയത്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഹ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹ ലാ നസ്അലുക റിസ്ഖ നഹ്നു നർസുഖു വൽ ആഖിബത്തു ലിത്തഖ്വാ.
എന്ന ഈ ആയത്ത് അവരുടെ ചാരത്തിരുന്ന് ഓതിക്കൊടുത്താൽ ഏത് നിസ്കരിക്കാത്ത മക്കളും സുബഹിക്ക് എണീറ്റ് നിസ്കരിക്കും. അവരുടെ ഉള്ളിൽ ചെറു ഈമാനിൻ്റെ ഒരു തുടിപ്പ് ഉണ്ടെങ്കിൽ തീർച്ചയായും ആ മക്കൾ നന്നാവും. അഞ്ച് വക്കത്ത് നിസ്കാരം ആ മക്കൾ നിലനിർത്തും. അപ്പോൾ ആരും നിസ്കാരം കളാക്കരുത്. നിസ്കാരം കളാക്കിയാൽ കളാക്കിയാൽ നമുക്കുള്ള ശിക്ഷ ഭയാനകരമാണ്. ആ മനുഷ്യനെ ജന്നാത്ത് ജഹന്നമെന്ന നരകത്തിലേക്ക് വലിച്ചെറിയും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ മക്കളെയും നമ്മളെയും എല്ലാ ആ നല്ല കാര്യങ്ങൾ ചെയ്യുവാനും അഞ്ച് വക്കത്ത് നിസ്കാരം നിലനിർത്തുവാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ. അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസ് എന്ന സ്വർഗത്തിൽ നമ്മളൊരുമിച്ച് കൂട്ടട്ടെ. സ്വർഗം കണ്ട് മരിക്കുവാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. ജഹന്നമെന്ന നരകത്തിനെ തൊട്ട് കാക്കുവാൻ നാം എന്നും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. മരിക്കുന്ന സമയത്ത് ആക്കിബത്ത് നന്നായി മരിക്കാൻ ദുആ ചെയ്യണം. സ്വർഗത്തിൻ്റെ ഫോട്ടോ കണ്ട് പുഞ്ചിരിച്ച് മരിക്കുന്ന മുത്തഖീങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്ക് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. അറിവ് പകർന്നു കൊടുക്കുന്നതും അത് എത്തിച്ചു കൊടുക്കുന്നതും നല്ല പുണ്യമുള്ളൊരു കാര്യമാണ്. അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.